ബിഗ് ബോസിൽ നടക്കുന്ന ഫാമിലി ടാസ്കിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ജിന്റോയുടെ കുടുംബവും എത്തിയിരുന്നു. ജിന്റോയുടെ അച്ഛനും അമ്മയുമാണ് ഹൗസിലെത്തിയത്. വീട്ടുകാർ വരുമ്പോൾ കരയില്ലെന്ന് പറഞ്ഞ ജിന്റോ പക്ഷേ ഏറെ വൈകാരികമായിട്ടായിരുന്നു പ്രതികരിച്ചത്. തുടർന്ന് മാതാപിതാക്കളുമായി ജിന്റോ ഏറെ നേരം ഹൗസിൽ സംസാരിച്ചിരുന്നു. പിന്നീട് ലിവിംഗ് ഏരിയയിൽ വെച്ച് മറ്റ് മത്സരാർത്ഥികളോടായി ജിന്റോയെക്കുറിച്ച് മാതാപിതാക്കളും സംസാരിക്കുന്നുണ്ടായിരുന്നു. ചെറുപ്പം തൊട്ടേ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു മകനാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്തായാലും ഓരോ കച്ചവടമൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. താനും അവനും കൂടി ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. മാർബിളിന്റെ പണി ചെയ്തിരുന്നു. 9 സംസ്ഥാനങ്ങളിൽ പണി പിടിച്ച് ജോലി ചെയ്ത കാലമുണ്ടായിരുന്നു. നമ്മുടെ ജംഗ്ഷനിൽ ഒരു ആലുണ്ട്. അവിടെ നാട്ടുകാരൊക്കെ കൂടി ജിന്റോയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ജിന്റോ കപ്പടിക്കുമെന്നാണ് ഏവരും പറയുന്നത് എന്നൊക്കെയാണ് ജിന്റോയുടെ അച്ഛൻ പറഞ്ഞത്. ഇതിനിടയിലാണ് മത്സരാർത്ഥികൾ ജിന്റോയുടെ പ്രണയത്തെക്കുറിച്ച് ചോദിച്ചത്. അമേരിക്കൻ പ്രണയത്തെക്കുറിച്ച് തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അത് വിവാഹത്തിലേക്ക് എത്തണമെന്ന ആഗ്രഹമില്ലേ? മകന്റെ വിവാഹത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് സിജോയാണ് ജിന്റോയുടെ അമ്മയോട് ചോദിച്ചത്. അതിന് ജിന്റോയുടെ അമ്മ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: അവന്റെ വിവാഹം വേഗം നടക്കണമെന്ന ആഗ്രഹമുണ്ട്. എന്നാൽ വേഗം വിവാഹം കഴിക്കണമെന്ന താല്പര്യം അവനില്ല. ആ കുട്ടിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത്. അതേസമയം തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും എന്നാൽ അവൾക്ക് ഇങ്ങോട്ടും എനിക്ക് അങ്ങോട്ടും പോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും ജിന്റോയും പറയുന്നുണ്ട്. അതേസമയം താൻ വിവാഹമോചിതനാണെന്ന് ജിന്റോ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. ജിന്റോയുടെ മുൻ ഭാര്യ പോലീസിലാണ്. ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു, അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 10 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അതിനുശേഷമാണ് വേർപിരിഞ്ഞത് എന്നായിരുന്നു ജിന്റോ നേരത്തെ പറഞ്ഞത്. ഇരുവരും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും നിസ്സാര പ്രശ്നത്തിന്റെ പേരിലാണ് ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചതെന്നും ജിന്റോയുടെ മാതാപിതാക്കളും പ്രതികരിച്ചിരുന്നു. ഇഷ്ടക്കുറവോ പ്രശ്നമോ ഉണ്ടായിരുന്നില്ല. ക്ഷമിച്ചും സഹിച്ചും പോകാൻ തങ്ങൾ ഉപദേശിച്ചിരുന്നു. എന്നാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകേണ്ടെന്ന് ഇരുവരും തീരുമാനിക്കുകയായിരുന്നു എന്നായിരുന്നു വിവാഹമോചനത്തെക്കുറിച്ച് മാതാപിതാക്കൾ പറഞ്ഞ വാക്കുകൾ. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി ഗെയിമിൽ ജിന്റോയ്ക്ക് ആത്മവിശ്വാസം നൽകുന്ന വാക്കുകളായിരുന്നു ജിന്റോയുടെ അമ്മ പങ്കുവച്ചത്. എല്ലാവർക്കും ജയിക്കണമെന്ന ആഗ്രഹമല്ലേ ഉണ്ടാവുകയുള്ളൂ. പരസ്പരം ആരോടും ഇഷ്ടക്കുറവ് തോന്നേണ്ട കാര്യമില്ല. കളിയുടെ ഭാഗമായിട്ട് മാത്രം അതിനെ കണക്കാക്കിയാൽ മതി. എല്ലാവരും വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണല്ലോ വരുന്നത്. ജയിക്കേണ്ട കളി അവനവൻ തന്നെ നോക്കണം. ഇപ്പോൾ നീ തനിച്ചാണ് കളിക്കുന്നത്. എല്ലാത്തിനെയും ഗെയിമിനെ ഗെയിമായി കണ്ടാൽ മതി. എനിക്ക് എന്റെ മോനെ അറിയാം എന്നൊക്കെയാണ് ജിന്റോയുടെ അമ്മ ജിന്റോയോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജിന്റോയുടെ ഫാമിലിയും നന്ദനയുടെ ഫാമിലിയുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. ജിന്റോയുടെ ഫാമിലി കൺഫെഷനും വഴിയായിരുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. മാതാപിതാക്കളെ കണ്ടതോടെ വളരെയധികം സന്തോഷവാനായാണ് ജിന്റോയെ കണ്ടത്. അതേസമയം bigg boss malayalam season 6 അവസാന ദിവസങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 19 പേരുമായി തുടങ്ങിയ ഇത്തവണത്തെ സീസൺ 6 അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ പ്രേക്ഷകരും മത്സരാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം എക്സൈറ്റ്മെന്റിലാണ്. കുടുംബക്കാർ അതിഥികളായി എത്തുന്ന ഷോയിൽ ആദ്യം വീട്ടിലേക്ക് എത്തിയത് അൻസിബയുടെയും ഋഷിയുടെയും കുടുംബമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.